അതുകൊണ്ടൊരു വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു സുലേഖ മാൻസിൽ ഷൂട്ട് ചെയ്യുന്ന സമയത്ത്. പ്രകാരം ആക്ച്വലി കുറവാണ് മലപ്പുറം ഈ ഷൂട്ടിങ്ങിന് വന്നിട്ടുള്ള ഒരു അനുഭവമുള്ളൂ. അപ്പം it's nice.
കൽബില് തേനൊഴുകണ Kozhikode കടലമ്മ
വേറെ ലെവലാട്ടോ കൺസോള്, വേറെ ലെവലാട്ടോ കൺസോള്.
അൽവാ.
കറക്റ്റ് കൃത്യമായിട്ടുള്ള സാധനങ്ങൾ ഇടുന്നുണ്ട്. Thank you bro. So ഇനി.
കോട്ടൊന്ന് നോക്കണം.
ഓ, ഞാൻ ഈ സോങ് കേട്ടിട്ടുണ്ട്. ജസ്റ്റ് പാടാം, ഇത്താൻ്റെ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് പാടാം. അത്രത്തോളം ന- അത്രത്തോളം നന്നാവുന്നൊന്നും എനിക്കറിയൂല. ഫോണിലുണ്ടോ? സെറ്റായിട്ട്. ഓക്കെ. ഓ, അങ്ങനെ.